കുറെ ദിവസങ്ങളായി കേൾക്കുകയാണ് മോദി 3.0. എന്താണെന്ന് വെച്ചാൽ അടുത്ത തിരഞ്ഞെടുപ്പിലും മോദി ഭരണം ഉണ്ടാകുമെന്നാണ് അതിന്റെ അർത്ഥം. NDA സർക്കാർ അത് തന്നെ പ്രചാരണ വിഷയമാക്കി മാറ്റിയിരുന്നതുമാണ്. അടുത്ത തിരഞ്ഞെടുപ്പിൽ 50% അധിക വോട്ട് നേടണമെന്നും ഇതുവരെ BJP account തുറക്കാത്ത എല്ലാ മണ്ഡലങ്ങളിലും താമര വിരിയണമെന്നുമുള്ളതായിരുന്നു അവരുടെ തീരുമാനം. എന്നാൽ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മറ്റ് കേന്ദ്രമന്ത്രിമാരുടെയും അവകാശവാദം പോലെ മോദി 3.0 സംഭവിക്കുമെന്ന് India Today mood of the nation survey വ്യക്തമാക്കി. എന്നാൽ 370ൽ കൂടുതൽ സീറ്റുകൾ നേടുമെന്ന മോദിയുടെ അവകാശവാദത്തിൽ ചെറിയ തിരുത്തലുകൾ സർവേ പറയുന്നുണ്ട്. വിവിധ ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന 35,801 പേരെയാണ് സർവേയിൽ ഉൾപ്പെടുത്തിയത്. ആകെയുള്ള 543 സീറ്റുകളിൽ BJP 304 സീറ്റുകൾ നേടുമെന്നാണ് സർവേ പറയുന്നത്. കഴിഞ്ഞ തവണ, അതായത് 330-നേക്കാൾ ഒരു സീറ്റ് BJP വർദ്ധിപ്പിക്കുമെന്നും പറയുന്നുണ്ട്. 2019 52 സീറ്റുകൾ നേടിയ കോൺഗ്രസ് ഇത്തവണ 19 സീറ്റുകൾ കൂട്ടി 71 നേടുമെന്നാണ് റിപ്പോർട്ട്. മറ്റ് പ്രാദേശിക പാർട്ടികളും സ്വതന്ത്രരും ചേർന്ന് 162 സീറ്റുകളും നേടിയേക്കുമെന്നാണ് പ്രവചനം. ഇതിൽ കേരളത്തിന് അഭിമാനിക്കാവുന്ന വിവരമുണ്ട്. കേരളത്തിൽ BJP ഇത്തവണയും അക്കൗണ്ട് തുറക്കില്ലെന്നാണ് സർവേയുടെ ഫലം. കേരളത്തിൽ BJP നട്ടു നനയ്ക്കാൻ വെച്ചിരുന്നതെല്ലാം വെറുതെയാകും. ഇത് തന്നെയാണ് നമ്മൾ പറഞ്ഞതും. മോദിയല്ല ആര് വന്നാലും കേരളം BJPക്ക് കിട്ടില്ല. അതിനിപ്പോൾ എത്ര കല്യാണം കൂടിയാലും ക്ഷേത്രം നിർമ്മിച്ച് ദർശനം നടത്തിയാലും ബോധമുള്ള ഒരു മലയാളി പോലും BJP അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കില്ല. അവരവർക്ക് വോട്ടും ചെയ്യില്ല. ഇന്ത്യ മുന്നണി കേരളത്തിലെ 20 ലോക്സഭാ സീറ്റുകളും സ്വന്തമാക്കുമെന്നും ഇതിൽ പറയുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ തവണ 83% ഇന്ത്യ മുന്നണിയിലെ പാർട്ടികളുടെ വോട്ട് ശതമാനമെങ്കിൽ ഇത്തവണ അത് 77% കുറയും. അതായത് ഇന്ത്യ മുന്നണി കൊണ്ടും ഇന്ത്യക്ക് വലിയ പ്രയോജനമില്ലെന്ന് സാരം. എല്ലാവരെയും ഐക്യപ്പെടുത്തി ഇന്ത്യ മുന്നണിക്കുള്ളിലെ ഭിന്നതകൾ പറഞ്ഞ് പ്രശ്നം കണ്ടെത്തിയിട്ടും തിരഞ്ഞെടുപ്പിൽ കാര്യമായി ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്നാണ് സർവേ പറയുന്നത്. അതേസമയം NDAയുടെ വോട്ട് ശതമാനം 15% നിന്ന് 17% ഉയരുന്നുണ്ട്. അതിന്റെ ഫലമായി NDAക്ക് വലിയ വിജയ സാധ്യതയും ഉണ്ട്. കോൺഗ്രസിന്റെ പിടിപ്പുകേട് കൊണ്ട് തന്നെ അവർ ഇന്ത്യയിൽ നിന്ന് മായാറായി. ഇപ്പോൾ ഭരിക്കുന്ന 3 സംസ്ഥാനമായ തെലങ്കാന, കർണാടക, ഹിമാചൽ ഇത് നിലനിർത്താനെങ്കിലും കോൺഗ്രസിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.